ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു valparai യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉമ്മാടെ ഫാമിലി ആയിട്ടാണ് valparaikku പോകുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വൈബായിരുന്നു. പിന്നെ കുറേ പാട്ട് പാടിയിട്ടും ഫോണിൽ പാട്ടൊക്കെ വെച്ചിട്ട് ആദ്യമുള്ള പാട്ട് പാടിയിട്ടും ലിറിക്സ് പാടിയിട്ടൊക്കെ അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടും നല്ല വെയിലും കാറ്റും ആ ഒരു ക്ലൈമാറ്റായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ സാലു അവിടുന്ന് മുതൽ ഉറങ്ങാൻ തുടങ്ങിയതാണ്. സാലു ആണ് ടൂറിൻ്റെ മെയിൻ ആൾ കേട്ടോ. ടൂറുക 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 പറയുന്നത്. പക്ഷെ അവിടെ മുതൽ ഉറങ്ങാൻ തുടങ്ങിയത് ഓരോ സ്ഥലത്തെത്തുമ്പോഴാട്ടോ അവൻ നീക്കുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ എത്തിയത് സിൽവർ സ്റ്റോമിലാണ്. അങ്ങനെ സിൽവർ സ്റ്റോമിലെത്തി. അടിപൊളിയായിരുന്നു കേട്ടോ. സിൽവർ സ്റ്റോം അടിപൊളിയായിരുന്നു. ആ മഞ്ഞൊക്കെ പെയ്തിട്ടുള്ളതും ഞങ്ങൾ ഇതുവരെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ടൈമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അവിടെ എത്തി അതിൻ്റെ ഉള്ളിൽ കയറുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല റേറ്റ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് കഴിക്കാൻ വേണ്ടി ഹോട്ടൽ മറിയാന്നുള്ളതിനാട്ടോ കയറിയത്. പിന്നെ കാറിലുള്ള പകുതി മുക്കാൽ ആൾക്കാരും വൊമിറ്റിങ്ങിൻ്റെ ആളാണ്. കാറിൽ കയറുമ്പോഴത്തേനും തുടങ്ങും വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ പിന്നെ ബിരിയാണി ഒന്നും കഴിച്ചില്ല കേട്ടോ. കാരണം ബിരിയാണി കഴിച്ചാൽ ചിലപ്പോൾ ഇനി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ മയങ്ങി എന്തെങ്കിലും ചെയ്താലോ വിചാരിച്ചാൽ അത് കഴിച്ചില്ല. നാടൻ ഊണാണ്ട് കഴിച്ചു കേട്ടോ. കൂട്ടാനോ കൂട്ടാനൊന്നും ആർക്കും ഇഷ്ടമില്ലെങ്കിലും എല്ലാവരും പാടെ ഒത്തുകൂടുമ്പോൾ അതൊക്കെ എവിടേക്കാണ് പോകുന്നതെന്ന് തന്നെ അറിയില്ല. സാല് ഫുഡൊക്കെ അടിപൊളിയാണ് പറഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു ഫുഡൊക്കെ. അങ്ങനെ എല്ലാം പാടെ അത് കൂട്ടി കഴിച്ച ശേഷം പിന്നെ ഞങ്ങൾ യാത്ര ആരംഭിക്കാൻ തുടങ്ങി. അങ്ങനെ യാത്ര ആരംഭിച്ചു. പിന്നെ ഇത് കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടും പിന്നെ കുറേ മരങ്ങളൊക്കെ കണ്ടു കേട്ടോ. പനന്തോട്ടം അതൊക്കെ കണ്ടു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഉച്ച ഫുഡ് വയറ്റിൽ തട്ടിയപ്പോൾ പിന്നെ ഞങ്ങൾ ഉറക്കം തുടങ്ങിയിട്ട് എല്ലാവരും, ആരും കുറ്റം പറയാൻ പറ്റില്ല, എല്ലാവരും ഉറങ്ങി. കാരണം രാവിലെ നേരത്തെ എണീച്ച് പോകുന്ന ആ ഒരു ക്ഷീണം കാരണം കൂടെ എല്ലാവരും ഉറങ്ങിട്ടോ. പിറ്റേ ദിവസം പിന്നെ അതിൻ്റെ തലേ ദിവസം എന്ന് പറയുമ്പോൾ നമ്മൾ എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് ഉറങ്ങിയതൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നേരെ അതിരപ്പള്ളി വാട്ടർഫോൾസിലെത്തിട്ടോ. അടിപൊളി, ഞങ്ങൾ വ്യൂ പോയിൻറ്റിലാണ് നിന്നത്. അടിപൊളി വൈബായിരുന്നു കേട്ടോ. കാരണം കാറ്റും ആ തണുപ്പും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ കുറേ നേരം വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ കുറേ ഫാമിലി പിക്ക് എടുത്തു കേട്ടോ. പിക്കൊക്കെ എടുക്കാൻ അടിപൊളി, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അതൊക്കെ കണ്ട ശേഷം പിന്നെ ഞങ്ങൾ മാങ്ങ മേടിച്ചു. അവിടെ മാങ്ങയും പൈനാപ്പിളൊക്കെ ഉപ്പിലിട്ടതും മുളക് തേച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങിട്ടോ. പിന്നെ അവിടെ നിന്നാണ് ഞങ്ങൾ നേരെ അണ്ണാനെ കണ്ടത് കേട്ടോ. 2-3 അണ്ണാന്മാരുണ്ടായിരുന്നു. മലയണ്ണാനായിരുന്നു കേട്ടോ ഇതിൻ്റെ പേര്. അങ്ങനെ 2-3 അണ്ണാന്മാരുണ്ടായിരുന്നു. ഒരാൾ നല്ല ഉറക്കമാണ്, ഒരാൾ നല്ലതായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളിയായിരുന്നു. അതൊക്കെ കണ്ട ശേഷം അങ്ങനെ അവരുടെ കളിയൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് ആലിയാർ ഡാമിലേക്കാണ്. ആലിയാർ ഡാം ഒന്നും പറയാനില്ല, അടിപൊളിയാണ് കേട്ടോ. കാരണം അവിടുത്തെ വൈബ് എന്ന് പറയുന്നത് വേറൊരു രസമാണ്. നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ സാലും സാലിൻ്റെ താത്തയും കൂടെ കുറേ പിക്കൊക്കെ എടുത്തു. അങ്ങനെ പിക്കൊക്കെ എടുക്കാൻ അടിപൊളിയാണ്. ഈ കാല് വെച്ചിട്ട് ഞങ്ങൾക്ക് ഭ്രാന്താണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, അത് വേറൊരു വീഡിയോക്ക് വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിൽ ചേർത്തിയെന്നേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ valparaikku പോകലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ valparaikku പോകണത് ഞങ്ങൾ ഇങ്ങനെ ചായത്തോട്ടമൊക്കെ കണ്ടു കേട്ടോ. ഇങ്ങനെ ചായയുടെ ഇലക്കുള്ളത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കാണാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഏകദേശം ഒരു 4 മണി ആ ടൈമൊക്കെ ആയിക്കണു കേട്ടോ. അപ്പം അതിൻ്റെ തണുപ്പും പിന്നെ ആ ഇരുട്ടും എല്ലാം പാടെ കാറിലൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേകത ഒരു സുഖമല്ലേ. അപ്പം അങ്ങനെ നല്ല കാറ്റും നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അതൊക്കെ ആസ്വദിച്ചു.
അങ്ങനെ അതൊക്കെ ആസ്വദിച്ചു. പിന്നെ ഞങ്ങൾ തമിഴ്നാട് എത്തിട്ടോ. തമിഴ്നാട്ടിൽ അവരുടെ പൊങ്കാലയായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൊങ്കാലയുടെ ആ ലൈറ്റും അത് അവർക്കൊരു വലിയൊരു ആഘോഷമല്ലേ. അപ്പോൾ ആ ലൈറ്റും പിന്നെ അവരുടെ കുറേ കളികളും പിന്നെ പാട്ടും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഞങ്ങൾ കുറേ ഇങ്ങനെ തിങ്ങി തിങ്ങിയിട്ടുള്ള വീട് കണ്ടു കേട്ടോ. നമ്മളിത് നമ്മുടെ വീടെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് വലിയ അങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉള്ളത്, നമ്മുടെ നാട് അങ്ങനെയാണല്ലോ. അപ്പോൾ തമിഴ്നാട്ടിന്റെ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ അതിശയപ്പെട്ടു. കാരണം ഇത്രയും ചെറിയ വീട്ടിൽ അവരിങ്ങനെ താമസിക്കും. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ, കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല ലൈറ്റും നല്ല പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ ചായത്തോട്ടമൊക്കെ അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ കുറേ ഇങ്ങനെ നല്ല വൈബുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾ നിർത്തിയിട്ട് കുറേ ഫോട്ടോസും അങ്ങനെ കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളിതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ സാലുവിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് സാലു എണീച്ചു. കാരണം സാലുക്ക് എത്താനായല്ലോ. അപ്പോൾ സാലു എണീച്ചു. അപ്പോൾ ഇതൊരു വൺ ഡേ ട്രിപ്പായിരുന്നു കേട്ടോ. കാരണം രാവിലെ പോയിട്ട് രാത്രി വരെ ആ ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ചുരങ്ങൾ കയറിട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. 40 ചുരം ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എണ്ണി ഇറങ്ങുമ്പോഴും കയറുമ്പോഴൊക്കെ ഓരോന്ന് ഓരോന്ന് എണ്ണുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ തന്നെ, ഒരു പ്രത്യേകതരം ഭംഗിയായിരുന്നു കേട്ടോ. കാരണം നല്ല തണുപ്പും പിന്നെ അവിടുത്തെ ആ ഒരു പ്രദേശവും പിന്നെ ആകാശവും അതൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഹൈലൈറ്റ് ആയിട്ട് ആ ആകാശമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ valparai-യിൽ നിന്ന് തിരിച്ചു കേട്ടോ. പിന്നെ valparai-യിൽ നിന്ന് തിരിച്ച് നമ്മുടെ നാട് എത്താനായപ്പോൾ ആണി കയറി, കാറിന്റെ ചക്രത്തിൽ ആണി കയറി കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പഞ്ചറായി. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നാൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാൾക്കാർ നിർത്തി. ഞങ്ങൾക്ക് എന്താ ചെയ്യണമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ മൂന്നാൾക്കാർ വന്ന് നല്ല ആൾക്കാരായിരുന്നു. കാരണം നമ്മളവിടെ നിന്നപ്പോൾ നമ്മളെ സഹായിച്ചു, എന്താ അങ്ങനെയൊന്നും ചോദിക്കാതെ വേഗം വന്ന് സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. പക്ഷേ ഫുഡ് ഈ ഒരു ടെൻഷനിൽ ഫുഡ് കഴിക്കേണ്ട വീഡിയോ എടുത്തില്ല.